ഇനി അടുത്തത് നിങ്ങൾ പോകാൻ പോണത് ടു വൺ ഓഫ് അവർ വ്യൂവേഴ്സ് ഇനി നിങ്ങൾ പോണത് പോണത് ലക്ഷ പോകുന്നത് ഇനി നിങ്ങൾ പോകുന്നത് ഒരു ഞങ്ങൾ ഞങ്ങൾ ആ കോമസ് വായിച്ചിട്ടുണ്ടായിരുന്നു വായിച്ചിട്ടുണ്ടായിരുന്ന നിങ്ങൾ എന്നാണ് പറയുന്നത് എല്ലാരും അത് ഞങ്ങൾ എന്നാണ് ഇനി ഞങ്ങൾ പോകുന്നത് കേരള ഓക്കേ സോ കുറച്ചു കാലം മുമ്പ് കാലം മുമ്പ് കുറച്ച് ദിവസം മുമ്പ് കുറച്ച് ആഴ്ചകൾ മുക്കു മുമ്പ് ഒരു ആർട്ടിസ്റ്റ് ഞങ്ങൾക്ക് ഒരു ഞങ്ങളുടെ ഒരു പോയിട്ട് ആയിട്ട് തന്നായിരുന്നു ഞാൻ മൈ സ്റ്റോറി അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കണത് ഏഹ് അവരെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പിന്നെ ആ പെയിന്റിങ്ങും ഞങ്ങക്ക് തരാൻ പോയാണ് സോ യാ വെള്ളി ഫോർവേഡ് ചെയ്ത നിസ്കാരത്തിന്റെ സമയമായി സോ ജസ്റ്റ് Oh, okay. No one do calculation today on day, no. Tala calculation. Nah, يعني battery is so sorry. Nastamikembo my battery is off. Mm -hmm. Battery is off. Memory is and off. This is <mumbles> like nine my is out. second outfit change. Mother, third outfit change. So yeah. No one a petrol So anyway, we're still waiting. Yes. So I'm so excited, actually. Yeah, because you're an artist. Yeah. സോ അത് മാത്രല്ല ആൾക്കാർ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത് ഓയിൽ പെയിന്റിംഗും കൂടിയാണ് യുദ്ധത്തിന് പോയ സ്പീഡിലാണ് നടക്കണത് ബ്രോ ഈ സ്പീഡിന്റെ നടന്നു പോയി ബ്രോ മൈ ഗോഡ് Wait, guys waiting smoker. Muhammad bin Channa Muhalal Basum Ali. How is it ma'am? How is it? It's amazing.

Like the details he has given, mashallah, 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 mashallah. Yeah, brilliant artist, mashallah.